നമസ്കാരം പ്രിയരെ. നേരത്തെ ഞാൻ എൻ്റെ ആകാശവാണിയിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് പറഞ്ഞു, എങ്ങനെയായിരുന്നുവെന്ന്. യുവവാണി അനൗൺസറായിട്ട് ഞാൻ കടന്നു എത്തിയതും അവിടെ എന്തൊക്കെയാണ് ഞാൻ ചെയ്തു വന്നിരുന്നതും അതിനെ തുടർന്ന് മറ്റെന്തൊക്കെ പരിപാടികൾ ചെയ്തു എന്നൊക്കെ ഒന്ന് സൂചിപ്പിച്ചു. ഇതിനെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് അന്ന് ഞാൻ വന്ന് കാണുമ്പോൾ akashvani എന്ന് പറഞ്ഞാൽ ചില വലിയ വലിയ വ്യക്തിത്വങ്ങളുടെ ഇടമായിരുന്നു. എന്നെ ഏറ്റവും ആകർഷിച്ചിരുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം നാട്ടുകാരനായ പത്മരാജനായിരുന്നു. അദ്ദേഹത്തെ പപ്പു അങ്കിൾ എന്നാണ് ഞാൻ വിളിച്ചിരുന്നത്. അതിന് കാരണമുണ്ട്. എൻ്റെ അപ്പൂപ്പൻ മുതുകുളത്ത് ആണ് ജനിച്ചത്. അപ്പൂപ്പൻ, അമ്മയുടെ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ളതാണ് ഇദ്ദേഹം പത്മരാജൻ എന്ന് പറയുന്ന വ്യക്തി. അതൊക്കെ അടുത്തടുത്ത തറവാടുകളിൽപ്പെട്ട ആളുകളായിരുന്നു. അങ്ങനെ പത്മരാജനെ കുറിച്ച് കൊച്ചിലേ തൊട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ എല്ലാ പുസ്തകങ്ങളും വായിക്കുമായിരുന്നു. പുള്ളി എഴുതിയ ഒരു കഥ വന്ന ഉടനെ അത് എവിടെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ എല്ലാം അന്വേഷിച്ച് പോയി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരുന്ന ഒരു സ്വഭാവം എൻ്റെ അച്ഛനുണ്ടായിരുന്നതുകൊണ്ട് പത്മരാജൻ എന്ന പേര് എനിക്ക് വളരെ പരിചിതമായിരുന്നു. ആകാശവാണിയിൽ വരുമ്പോഴും എൻ്റെ അച്ഛൻ എന്നെ അവിടെ കൊണ്ടുവിടുമ്പോഴും അദ്ദേഹം അന്വേഷിച്ചു, പത്മരാജൻ എന്ന് പേരുള്ള ഒരു വ്യക്തി ഞങ്ങളുടെ നാട്ടിൽ നിന്നിവിടെ. അപ്പോൾ അവർ പറഞ്ഞു, ആ അദ്ദേഹമുണ്ട്, അദ്ദേഹം തിരക്കഥകളൊക്കെ രചിക്കുന്നതിന് എപ്പോഴും ലീവിലാണ് എന്ന് പറഞ്ഞു. അന്ന് അങ്ങനെയായിരുന്നു പുള്ളി, സംവിധാനത്തിലേക്ക് കടന്നില്ല, തിരക്കഥാരചനകളിലായിരുന്നു അന്ന്. അതിനെ തുടർന്ന്, അതായത് 1980 നവംബർ 23 ആണ് ഈ സംഭവം. അതിനുശേഷം പത്മരാജനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടുവന്നു. പിന്നെ MG Radhakrishnan എന്ന സംഗീത സംവിധായകൻ, അദ്ദേഹവും ഹരിപ്പാട്ടുകാരനാണ്. പിന്നെ ഒത്തിരി അതുപോലെ TN Gopinathan Nair ഒത്തിരി കേട്ടിട്ടുള്ള ഒരു പേരായിരുന്നു. അദ്ദേഹം അന്ന് പ്രൊഡ്യൂസർ എമറിറ്റസ് എന്ന പേരിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാണ് അത് പ്രൊഡ്യൂസർ എമറിറ്റസ്. പിന്നീട് ജഗതി NK ആചാരി, അതായത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീകുമാർ, ജഗതി ശ്രീകുമാർ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ. ഇദ്ദേഹം വളരെ കീ ആയിട്ടുള്ള ഒരു പോസ്റ്റിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല പ്രായാധിക്യത്തിൽ, പ്രായമുണ്ട്, ഇപ്പം ഇനി വിരമിക്കാൻ ഇനി കുറച്ച് കാലമേ ഉള്ളൂ. അങ്ങനെ അതുപോലെ ഒത്തിരി ഒത്തിരി ഈ പേര് മാത്രം കേട്ട് നമ്മുടെ മനസ്സിൽ പതിഞ്ഞ രൂപങ്ങൾ ഒത്തിരി പേരവിടെ ഉണ്ടായിരുന്നു. KG Sethunath, Madavoor Bhasi, Satheesh Chandran, TP Radhamani. അത് എല്ലാവരുടെയും ഒരു ഹൃദയത്തെ സ്പർശിച്ച ഒരു പേരായിരുന്നു ആ കാലഘട്ടത്തിൽ. പിന്നെ TP Radhamani, P Gangadharan Nair, S Ramankutty Nair. എനിക്കറിഞ്ഞൂടാ, അതിൻ്റെ അകത്ത് എവിടെ തിരിഞ്ഞു നോക്കിയാലും വലിയ വലിയ ആളുകളായിരുന്നു. KS Gopalakrishnan, അദ്ദേഹം വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു സംഗീത രംഗത്ത്. ശശികുമാർ വയലിനിസ്റ്റ്, അതായത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ബാലഭാസ്കറിൻ്റെ അമ്മാവനായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ. അയ്യോ, ഇവരെയൊക്കെ പരിചയപ്പെട്ട് അവരുടെയൊക്കെ മുമ്പിൽ ഒരു നിസാര ജീവിയായി ഞാനിങ്ങനെ നിൽക്കുക. എല്ലാവർക്കും എന്തെങ്കിലും പറഞ്ഞു തരാനുണ്ട്. ആ പ്രക്ഷേപണം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കൊള്ളായിരുന്നു, എല്ലാം കേട്ടു, പക്ഷേ ഒരു കാര്യമുണ്ട്, ആ പറഞ്ഞെടുത്ത് കോമ വേണ്ടിയിരുന്നില്ല, അത് അപ്പോൾ അതിൻ്റെ മീനിങ്ങിന് ചെറിയ മാറ്റമുണ്ടായി എന്ന് തുടങ്ങി ധാരാളം കാര്യങ്ങൾ നമുക്ക് എല്ലാ ദിവസവും കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഓ, ഇനി ഞാനത് ശ്രദ്ധിക്കാം എന്ന് പറയുന്ന ഒരു വെറും ശിശുവായിരുന്നു ഞാൻ. വെറും ശിശു പ്രക്ഷേപണ രംഗത്ത്. ഞാൻ ആകാശവാണിയിൽ വന്ന് മൂന്നാമത്തെ ദിവസം എന്നെ ലൈവ് സ്റ്റുഡിയോയിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. ആകാശവാണി എന്ന് പറയുമ്പോൾ എൻ്റെ മുമ്പിൽ TP Radhamani എന്ന് പറയുന്ന ഞാൻ ഏറ്റവും ആരാധിക്കുന്ന വ്യക്തി നിൽപ്പുണ്ടായിരുന്നു. ആ ശരിയായി. അപ്പോൾ ആകാശവാണി എന്ന് പറഞ്ഞത് ശരിയായി. അപ്പോഴത്തേക്കിന് പിന്നെ അടുത്തത് ഇനി ഇന്ന് ഉച്ചയ്ക്ക് മധ്യാഹ്ന പരിപാടി ആരംഭിക്കുകയാണ്, ഇനിയിപ്പോൾ ലളിതഗാനങ്ങൾ കേൾക്കാം എന്ന് പറയുമ്പോൾ പുള്ളി പറഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കും. അപ്പോൾ പുള്ളി പറയും നന്നായിരിക്കുന്നു. സത്യത്തിൽ ഇങ്ങനെയാണ് ഞാൻ അനൗൺസ്മെൻറ്റ് കൊടുത്ത് പഠിച്ചത്. യഥാർത്ഥത്തിൽ TP രാധാമണിയുടെ മുഖത്ത് നോക്കി ചേച്ചി ചിരിക്കുമ്പോൾ ആ ശരിയായി എന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ ഞാൻ അനൗൺസ്മെൻറ്റ് പഠിച്ചു. അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഗായകനുണ്ടല്ലോ ജി വേണുഗോപാൽ, വേണുഗോപാലിൻ്റെ വല്യമ്മമാർ, അമ്മയുടെ മൂത്ത സഹോദരിമാർ, പറവൂർ ശാരദാമണി, പറവൂർ രാധാമണി, ഇവർ രണ്ടുപേരും എനിക്ക് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് എന്തൊക്കെയോ ആയിരുന്നു. എൻ്റെ കൂടെ നടന്ന് ചെവിക്ക് പിടിച്ച് അനൗൺസ്മെൻറ്റ് കൊടുക്കാൻ പഠിപ്പിച്ച രണ്ടുപേരാണ്. അതെന്താ അങ്ങനെ ചെയ്തത്? അതുപോലെ തന്നെ ഈ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ തിരിച്ചു പറയുക എന്ന് പറഞ്ഞ ചൊറിച്ചു മല്ലുക എന്ന് പറയുന്നില്ലേ, മറിച്ച് ചൊല്ലുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മാറ്റി തന്നത്, ഇത് നീ സ്റ്റുഡിയോയിൽ പോയിരുന്ന് ഒരു ദിവസം പറയും, മേലിൽ ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് ഈ അതിൻ്റെ തെറ്റായിട്ടുള്ള വശം എന്നെ പഠിപ്പിച്ചു തന്ന്. അതായത് ഉദാഹരണം അവർ പറഞ്ഞു തന്ന്, വരണ്ട കാലാവസ്ഥ എന്ന് പറയുന്ന കരണ്ട കാലാവസ്ഥ എന്ന് പറയും. ഇത് സ്റ്റുഡിയോയിൽ പോയി കരണ്ട കാലാവസ്ഥ എന്ന് പറഞ്ഞ സംഭവങ്ങളുണ്ട്. ക്ഷമിക്കണം, വരണ്ട കാലാവസ്ഥ എന്ന് പറഞ്ഞ ഇതുപോലത്തെ കറക്ഷനുകൾ നിരന്തരം വരുത്തി ഓരോ തെറ്റിനും എന്നെ കൊണ്ട് ഉത്തരം പറയിപ്പിച്ച് എന്നെ നല്ല രീതിയിൽ പരിശീലിപ്പിച്ച് ഒരു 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 പ്രത്യേക ദിവസം, ഇന്ന് വിഷുവാണ് എന്ന് പറഞ്ഞാൽ രാവിലെ ഡ്യൂട്ടി ചെയ്യാനായിട്ട് ഇടുന്ന വിധത്തിൽ എല്ലാവരും ആരെ ഇടും നാളെ രാവിലെ ഡ്യൂട്ടിക്ക് എന്ന് ചോദിക്കുമ്പോൾ sushama വരട്ടെ ഡ്യൂട്ടിക്ക് എന്ന് പറയുന്ന വിധത്തിൽ എന്നെ മെച്ചപ്പെടുത്തിയെടുക്കാൻ ഇവരെല്ലാം സഹായിച്ചു. ഒപ്പം ഞാൻ ഓർക്കുന്ന വേറൊരാളാണ് എസ് രാമൻകുട്ടി നായർ. അദ്ദേഹം ഒരു ഇഫക്ട്സ് മാനായിരുന്നു. എല്ലാത്തിനെയും നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കടൽ തീരത്ത് പോയിരിക്കുമ്പോൾ ഒരു ഇരമ്പൽ കേൾക്കില്ലേ, ഒരു നാടകത്തിനൊക്കെ ഈ കടൽ തീരത്ത് നായകൻ നായികയെ നഷ്ടപ്പെട്ട് ദുഃഖിതനായി ഇരിക്കുന്ന ഒരു അന്തരീക്ഷം, അത് സൃഷ്ടിക്കാൻ നിഷ്പ്രയാസം എസ് രാമൻകുട്ടി നായർക്ക് കഴിയുമായിരുന്നു. കാര്യം അതെല്ലാം ഇഫക്ട്സ് എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി ആകസ്മികമായി ഒരു കാട്ടിലകപ്പെട്ടു. ആ കാട്ടിൻ്റെ ചിത്രം ഈ ശബ്ദത്തിലൂടെ കാട്ടിൻ്റെ ചിത്രം നമ്മുടെ മനസ്സിൽ എത്തിക്കുന്നത്, അതിൽ എസ് രാമൻകുട്ടി നായർ വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. ഇഫക്ട്സ് ഉണ്ടാക്കുന്നത്, ചീവീടുകളുടെ ശബ്ദം, കുരങ്ങ് ഉണ്ടാക്കുന്ന ശബ്ദം, കടുവയുടെ അലർച്ച, സിംഹത്തിൻ്റെ മുരൾച്ച എല്ലാം റെക്കോർഡ് ചെയ്ത് ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു കാടിൻ്റെ അന്തരീക്ഷം അദ്ദേഹം സൃഷ്ടിക്കുമായിരുന്നു. ഒരു വലിയ കലാകാരനായിരുന്നു അദ്ദേഹം. ഇപ്പോഴും പല സന്ദർഭങ്ങളിലും അത് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. പിന്നെ അന്ന് പി ഗംഗാധരൻ നായരും അതുപോലെ തന്നെ പത്മരാജനും, പത്മരാജൻ അവധിയിലല്ലാത്ത സമയങ്ങളിൽ അദ്ദേഹവും ഈ ബാലലോകത്തിൽ അതിലെ അമ്മാവന്മാരായിട്ട് വരുമായിരുന്നു. എന്ത് രസമായിട്ടായിരുന്നെന്നറിയാമോ ഇവരൊക്കെ അമ്മാവന്മാരായിട്ടിരിക്കുന്നത്, കുട്ടികളുടെ അടുക്ക സംസാരിക്കുന്നതും കുട്ടികളുടെ ലെറ്ററുകൾ വായിക്കുന്നതും ഒക്കെ ഒരു രസമായിരുന്നു. നമ്മുടെ പത്മരാജൻ, അതായത് പപ്പു അങ്കിളെന്ന് ഞാൻ വിളിക്കുന്ന അദ്ദേഹം ഒരു ദിവസം ബാലലോകം ഞാൻ കട്ട് ചെയ്തതിന് എനിക്ക് നല്ല വഴക്ക് തന്നു. അതിന് കാരണമുണ്ട്. എന്നൊക്കെ പറയും, ഒരു കുട്ടി ഒരു പാട്ട് പാടുന്നു, അത് നീ കട്ട് ചെയ്യുന്നു സമയം നോക്കിയിട്ട്, ചെയ്യരുത്. ആ കുട്ടി മാത്രമല്ല, കുട്ടിയുടെ അച്ഛനും അമ്മയും അവരും ആ കുട്ടിയുമായി ബന്ധപ്പെട്ട അവളുടെ കൂട്ടുകാരും അവരുടെ ബന്ധുക്കളും എല്ലാം വിഷമിക്കും, ആ പാട്ടങ്ങ് പൊയ്ക്കോട്ടെ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പാട്ടിന് ശേഷം ചിലപ്പോൾ വാർത്തയാണ് വരുന്നതെങ്കിലോ? അതല്ലേ, അപ്പോഴല്ലേ നമുക്ക് നോക്കാം, പക്ഷെ ഒരു കുഞ്ഞിനെ നോവിക്കരുത്. സത്യമാണ് അത്. ഞാൻ അത് കഴിഞ്ഞ് ഞാനിരുന്ന് ആലോചിച്ചു, എന്ത് ക്രൂരമായ പ്രവൃത്തിയാണ് ഞാൻ ചെയ്തത് എന്ന്. ഇതേപോലെ കുട്ടികളുടെ സ്ഥാനത്ത് നിന്ന്, മറ്റൊരു വ്യക്തിയുടെ സ്ഥാനത്ത് നിന്ന് എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് പഠിപ്പിച്ച ഒരു വ്യക്തിയാണ് പപ്പു അങ്കിൾ എന്ന് ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്ന പത്മരാജൻ.
ഇതേപോലെ ഒത്തിരി പാഠങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കോളേജിലൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നാടകം ഞാൻ ഒരുമാതിരി ഉപേക്ഷിച്ചിരുന്നു. പക്ഷേ നാടകത്തിൽ നമ്മൾ അഭിനയിക്കത്തില്ലേ, അത് നമ്മൾ ഒരാൾ, ഞാനൊരു നിന്നെ തട്ടും എന്ന് ഞാൻ പറയുമ്പോൾ അപ്പുറത്ത് പിന്നെ ഞാൻ കൈയും കെട്ടി നിൽക്കുമോ എന്നൊരാൾ ചോദിക്കാനുണ്ട്. അതേപോലെ അഭിനയിച്ച് നമ്മളൊരു മൈക്കിൻ്റെ അടുക്ക പോയി നിന്ന് നിന്നെ തട്ടും എന്ന് പറയുമ്പോഴും വേറൊരാൾ അപ്പുറത്ത് നിന്ന് സ്ക്രിപ്റ്റ് നോക്കിയാ ആ ഞാൻ കൈയും കെട്ടിയൊന്നും ഇരിക്കത്തില്ല എന്ന് പറയുന്നത്. ഇങ്ങനെ അഭിനയിക്കാനും akashvani വന്നാ പഠിച്ചത്. സ്ക്രിപ്റ്റ് നോക്കി എങ്ങനെയാണ് ശബ്ദം കൊണ്ട് അഭിനയിക്കേണ്ടത് എന്നതും. അതുകൊണ്ട് എനിക്ക് നല്ലതും ഉണ്ടായിട്ടുണ്ട്, മോശവും ഉണ്ട്. കാര്യം ഞാൻ ഡബ്ബിങ്ങിന് ചെല്ലുമ്പോൾ ഇച്ചിരി കൂടുതലാവും എൻ്റെ അഭിനയം ഇപ്പോഴും. അതിന് കാരണം ഈ ആകാശവാണിയിൽ ഞാൻ അഭിനയിച്ച് പഠിച്ച എത്രയോ വർഷങ്ങൾ അതുമായി നിലനിന്ന് പിന്നീട് വാർത്താ വായനാ രംഗത്തേക്ക് കടന്നതുകൊണ്ടാണ് ഈ ഡബ്ബിങ്ങിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുള്ളത്. എന്നാൽ ഡബ്ബിങ് ചെയ്യുമ്പോൾ അതത്രയും വേണ്ട, കുറച്ചുകൂടെ കറക്റ്റ് ചെയ്യാം സുഷമേ, അതൊന്ന് പറഞ്ഞു തന്നാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഞാൻ നേരെയായി പോകുമായിരിക്കും. പക്ഷേ അങ്ങനെ നേരെയാക്കാൻ ആരുമില്ല. എന്ന് വെച്ചാൽ ഇപ്പം സമയമില്ലല്ലോ, എല്ലാം വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയല്ലേ. ഒരാളെ കറക്റ്റ് ചെയ്യാനും നേരെയാക്കാനും ഒന്നും ഇപ്പോൾ ആർക്കും അങ്ങനെ സമയമില്ല. ഇങ്ങനെ സമയമുണ്ടായിരുന്ന ആളുകളുടെ കാലഘട്ടത്തിൽ ഞാൻ akashvani വന്നതുകൊണ്ടാണ് എനിക്ക് വലിയ വലിയ പാഠങ്ങൾ കിട്ടിയത്. പഠിപ്പിക്കാനുള്ള മനസ്സുണ്ടായിരുന്നു അന്നുള്ളവർക്ക്. അത് ആ പാഠങ്ങൾ സ്വീകരിക്കാനുള്ള മനസ്സ് ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എനിക്കും ഉണ്ടായിരുന്നു. അത് പറയട്ടെ, ഞാൻ ആകാശവാണിയിൽ ജോലിക്ക് വന്ന സമയത്ത് ഞാനൊരു വിദ്യാർത്ഥിയായിരുന്നു, PG വിദ്യാർത്ഥി. ഇവിടെ നിന്നാണ് ഞാൻ പോയി PG പരീക്ഷ എഴുതി ഇംഗ്ലീഷിൽ PG എടുത്തത്. അതിനുശേഷം പിന്നീട് ഞാൻ ഒരു ഘട്ടത്തിൽ ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ അവിടെ ഭാരതീയ വിദ്യാഭവനിൽ നിന്ന് ജേർണലിസവും പഠിക്കാനിടയായി. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. എന്തുവായാലും ഈ എൻ്റെ ഈ അനൗൺസർ കാലഘട്ടം 12 വർഷം 1992 വരെ നീണ്ടു നിന്നു. ഈ കാലഘട്ടത്തിൽ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ടായി. എനിക്ക് പല സ്റ്റേഷൻ ഡയറക്ടർമാർക്കും ഒപ്പം വർക്ക് ചെയ്യേണ്ട ഘട്ടമുണ്ടായി. അവരെല്ലാം എന്നെ വളരെ സ്നേഹപൂർവ്വം, ഞാൻ ആദ്യം വരുമ്പോൾ കോന്നിയൂർ നരേന്ദ്രനാഥായിരുന്നു സ്റ്റേഷൻ ഡയറക്ടറെങ്കിൽ അതിനുശേഷം നാരായണൻ നായർ സാർ എന്ന് പറയുന്ന വളരെ സൗമ്യനും സ്നേഹധനനും ആരാധ്യനുമായ ഒരു വ്യക്തി വന്നു. അതിനുശേഷം ജി സുബ്രഹ്മണ്യം, അദ്ദേഹം വളരെ കരുത്തനായ ഒരു സ്റ്റേഷൻ ഡയറക്ടർ എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു തമിഴ്നാട്ടുകാരനായിരുന്നു. പിന്നീട് NS Krishnamurthy, ഇങ്ങനെ ധാരാളം. NS Krishnamurthy കർണാടകക്കാരനായിരുന്നു, തിരുവെങ്കിടം തമിഴ്നാട്ടുകാരനായിരുന്നു. അങ്ങനെ ധാരാളം പേര് സ്റ്റേഷൻ ഡയറക്ടർമാരായിട്ട് വന്നു. അവർക്കെല്ലാം ഒപ്പം വളരെ അവർക്കൊക്കെ പ്രിയപ്പെട്ട ഇത്രയും കാര്യമായിട്ട് ഒരു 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 പ്രത്യേക പ്രക്ഷേപണം നടത്തണമെങ്കിൽ അത് സുഷമയെ ഏൽപ്പിക്കാം എന്ന് പറയത്തക്ക വിധത്തിൽ അവർക്ക് എന്നിൽ വിശ്വാസമുണ്ടായിരുന്നു. ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആ ജോലി ഏറ്റവും മനോഹരമായി നിർവഹിക്കും എന്നുള്ളത്. ഈ കാലഘട്ടത്തിൽ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടവുമായിരുന്നു. അതായത് തിരുവെങ്കിടം എന്ന് പറയുന്ന സ്റ്റേഷൻ ഡയറക്ടർ akashvani Thiruvananthapuram നിലയത്തിലിരിക്കുമ്പോഴായിരുന്നു നമ്മളെയെല്ലാം പിടിച്ചു കുലുക്കിയ ഇന്ദിരാഗാന്ധിയുടെ വധം ഉണ്ടായത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ഞാൻ അതിന് മുമ്പിലത്തെ ദിവസം എനിക്ക് രാത്രിയിൽ ഡ്യൂട്ടി ആയിരുന്നു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് പകൽ എൻ്റെ ഡ്യൂട്ടിക്ക് അവിടെ ചെല്ലുമ്പോൾ akashvani ഭയങ്കര സംഘർഷം നിറഞ്ഞ ഒരവസ്ഥയിലായിരുന്നു. സ്റ്റേഷൻ ഡയറക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, സ്റ്റുഡിയോയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, നമ്മൾ ദുഃഖാചരണത്തിലാണ്, നമ്മുടെ പ്രധാനമന്ത്രി വധിക്കപ്പെട്ടു. ഈ ദുഃഖാചരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ akashvani പിന്തുടരേണ്ടതായിട്ടുണ്ട്. പെർക്കഷൻ, അതായത് നമ്മുടെ വാദ്യ അങ്ങനത്തെ ഉള്ള ഒന്നും പാടില്ല. മൃദംഗം, തബല ഇതൊന്നും പ്രക്ഷേപണത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല. വളരെ സൗമ്യമായ സംഗീതം മാത്രമാണ്. അതുപോലെ സരസവും രസകരവുമായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഗാംഭീര്യം തുളുമ്പുന്ന ചിന്താവിഷയങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ ആണ് പ്രക്ഷേപണം ചെയ്യേണ്ടത്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഓരോ വാക്കും ശ്രദ്ധിച്ച് മാത്രം കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് 7 ദിവസത്തെ ദുഃഖാചരണം എന്നൊക്കെ പറഞ്ഞാൽ നാം ചെയ്യേണ്ടത്. അതുപോലെ നമ്മുടെ ദേശീയ പതാക എങ്ങനെ കെട്ടണം, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ, ആകാശവാണിയിലൂടെ പറയുന്ന വാക്കുകൾ ഒരിക്കലും ഒരു പ്രകോപനം സൃഷ്ടിക്കാൻ പാടില്ല. അതായത് ഇന്ദിരാഗാന്ധി എങ്ങനെ വധിക്കപ്പെട്ടു, അതിൽ ഏത് വിധത്തിലുള്ള ആളുകളായിരുന്നു ഉൾപ്പെട്ടിരുന്നത്, ആ ആളുകൾ നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോയാലും നമുക്ക് അവരോട് ദേഷ്യം തോന്നാൻ പാടില്ല. അതാണ് ആകാശവാണിയുടെ നയം. ആ നയം ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഓരോ വാക്കും അവതരിപ്പിക്കാൻ. ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ ആലോചിച്ച് മാത്രമായിരുന്നു കുറേ ദിവസത്തേക്ക് പ്രക്ഷേപണം. അത് കഴിയുമ്പോൾ നമുക്ക് പുതിയ പ്രധാനമന്ത്രി, ആ പുതിയ പ്രധാനമന്ത്രി ചിലപ്പോൾ നമ്മളറിയുന്ന ഒരു വ്യക്തിയായിരിക്കണമെന്നില്ല, അദ്ദേഹത്തിന് നമുക്ക് ഒരു ഇമേജ് ഉണ്ടാക്കണം. ഇങ്ങനെ പല കാര്യങ്ങളും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ച് വേണമായിരുന്നു അന്നത്തെ പ്രവർത്തനം. ഇതൊക്കെ നമ്മളിലെ പ്രക്ഷേപകയെ പോലും പക്വത വരുത്തുന്ന കാര്യങ്ങളായിരുന്നു.
ഇങ്ങനെ പ്രക്ഷേപണത്തിൻ്റെ അനൗൺസർ എന്നുള്ള ആ പദവിയിൽ നിന്ന് 1992 ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഡൽഹിയിൽ ന്യൂസ് റീഡറായിട്ട് പോയി. ഇതിനു മുമ്പും ഞാനൊരു ന്യൂസ് റീഡർ പോസ്റ്റിന് അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ അന്ന് ചില പ്രത്യേക കാരണങ്ങളാൽ എനിക്ക് പോകാൻ സാധിക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. പിന്നെ എന്നെക്കാളും വളരെ പ്രഗത്ഭരും എന്നെക്കാളും വളരെ പ്രായമുള്ളവരുമായിട്ടുള്ള ആളുകൾ വന്ന് അവരോടൊപ്പമായിരുന്നു ഞാൻ ആ പരീക്ഷ എഴുതിയതും വിജയിച്ചതും അഭിമുഖം നേരിട്ടതും ഒക്കെ, മുഖാമുഖം നേരിട്ടതുമൊക്കെ, ഇൻ്റർവ്യൂ. എന്നിട്ടും അവരോടൊപ്പം നിൽക്കാൻ എനിക്ക് കഴിഞ്ഞു. പക്ഷേ തീർച്ചയായും സീനിയറായിട്ടുള്ള ആളുകളെ ആയിരിക്കുമല്ലോ അവർ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ അവർ പോയി. അടുത്ത ഇത് വന്നപ്പോൾ ഞാനും ഉൾപ്പെട്ടു. ഞാനങ്ങനെ ഡൽഹിയിൽ ഏപ്രിൽ 14-ന് കൊടും ചൂട് ഡൽഹിയിലുള്ള സമയത്ത് ഞാനവിടെ വാർത്ത അവതാരകയായി പ്രവേശിച്ചു. പിന്നീട് കുറേ കാലം ട്രാൻസ്ലേഷൻ, അങ്ങനെയുള്ള ട്രാൻസ്ലേഷൻ, ഏറ്റവും മികച്ച ട്രാൻസ്ലേഷൻ എങ്ങനെയാണ് എന്നുള്ളത് പഠിക്കുക, അത് അവതരിപ്പിക്കുക. ഈ കാലഘട്ടത്തിലാണ് ഞാൻ ഭാരതീയ വിദ്യാഭവനിൽ ചേർന്ന് ജേർണലിസവും പഠിച്ചത്. നമ്മൾ ഏത് പ്രായത്തിലാണെങ്കിലും വിദ്യാഭ്യാസം അത് നമുക്ക് നല്ലതാണ്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ വിവാഹം ചെയ്യിച്ചു വിട്ടു. പിന്നീട് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ആ വിദ്യാഭ്യാസം അവിടെ ഉപേക്ഷിച്ചു എന്നൊന്നും പറയരുത്. വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഇപ്പം നമുക്ക് ജീവിതത്തിൽ ഏത് പ്രായത്തിലും ഉണ്ട്. ആ അവസരം കിട്ടുമ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, പഠിച്ച് ഒറ്റ തവണ കൊണ്ട് പരീക്ഷ പാസ്സായി പുറത്തു വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമുക്ക് ഇന്ന് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഏജൻസികളോ തരുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താം. ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് കുറച്ചൊക്കെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ആവശ്യമാണ്. ഓ, എനിക്ക് ഇത്രയൊക്കെ മതി എന്ന് വിചാരിച്ചിരിക്കരുത്. സത്യത്തിൽ ഞാനിവിടുന്ന് ഡൽഹിയിലേക്ക് വാർത്താ അവതാരകയായി പോകുമ്പോൾ എൻ്റെ ഇളയ മകൾ, അവളൊരു കൊച്ചുകുട്ടിയാണ്, അവൾക്കതങ്ങോട്ട് സ്വീകരിക്കാനേ പറ്റില്ലായിരുന്നു. അവൾ LKGയോ UKGയോ മറ്റോ ആയിരുന്നു. അവൾക്കത് പറ്റുകയില്ലായിരുന്നു സ്വീകരിക്കാൻ, അമ്മ പോകുന്നു എന്നുള്ളത്. പിന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, റെയിൽവേ സ്റ്റേഷനിലൊക്കെ ചിണി ചിണി ചിണാന്ന് കരഞ്ഞുകൊണ്ടിങ്ങനെ തിരിച്ചു പോകുന്നതൊക്കെ. പിന്നീട് എൻ്റെ അടുക്ക പറയാൻ തുടങ്ങി, ഞങ്ങൾക്കും ഡൽഹിയിൽ പഠിക്കണം എന്ന്. അപ്പം ഞാൻ ഡൽഹിയിൽ തുടരേണ്ടി വരും. എനിക്കതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. എൻ്റെ മാതൃ ഭാഷയൊക്കെ പൂർണ്ണമായി അങ്ങ് വിട്ട് അങ്ങ് ഡൽഹിയിൽ ഒരു താവളമാക്കി മാറ്റാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷെ മക്കൾക്ക് ഇഷ്ടമായിരുന്നു അവിടെ പോയി. എൻ്റെ അടുക്ക പറയുമായിരുന്നു അവർ, നമുക്ക് ഡൽഹിയിൽ സെറ്റിൽ ചെയ്യാം, അവിടെ പഠിക്കാം എന്നൊക്കെ. അവർ അന്ന് ഒന്നാമതേ അവരെല്ലാവരും ഭാഷാ പ്രാവീണ്യം പെട്ടെന്നുണ്ടാക്കുന്ന വ്യക്തികളാണ്. എൻ്റെ രണ്ട് മക്കളും, ഇപ്പോൾ കൊച്ചുമകളാണെങ്കിൽ ഇപ്പം 4 ഭാഷ കൈകാര്യം ചെയ്യും. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, ഇത്രയും ഭാഷ. അവരുടെ അമ്മമാരും അങ്ങനെ തന്നെയാണ്, ബഹുഭാഷാ പ്രാവീണ്യം നേടിയിട്ടുള്ള ആളുകളാണ്. എനിക്ക് രണ്ട് ഭാഷയേ അറിയത്തുള്ളൂ. അതൊരു മോശമായിട്ടുള്ള കാര്യമല്ല, ഇനിയും പഠിച്ചെടുക്കാം, അതിനുള്ള അവസരമില്ലേ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം.